നമസ്കാരം. ഞാൻ ഈ മെസ്സേജുകൾ യൂട്യൂബിലൂടെ കൊടുത്തു തുടങ്ങിയ കാലം മുതലേ ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ tarot റീഡിങ്, ഈ കാർഡ് വെച്ചൊരു റീഡിംഗ് ഉണ്ട്, ഇത് ശരിയാണോ, ഇത് പറയുന്നതൊക്കെ സത്യമാണോ, അതോ ദൈവത്തിന്റെ കണ്ണിൽ ഇത് തെറ്റാണോ, ഇങ്ങനെയൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇപ്പൊ കുറച്ച് വിശദീകരിച്ച് പറയുന്നത്. ഈ tarot റീഡിംഗ് എന്ന് പറയുന്നത് തെറ്റ് എന്ന് പറയാൻ പറ്റൂല. കാരണം ഇതൊരു നിമിത്തം, ഒരു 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 നിമിത്തത്തെ ആശ്രയിച്ച് പോകുന്ന ഒരു രീതിയാണ്. ഈ പണ്ടത്തെ കാലത്ത് ഈ ദൈവവുമായിട്ട് ഈ കമ്മ്യൂണിക്കേഷനും അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലാത്ത ശിശുക്കളായ ജനങ്ങൾക്ക് ഈ എന്ത് വേണം, ഏത് തിരഞ്ഞെടുക്കണം, ശരിയാണോ തെറ്റാണോ, എന്താണ് തിരഞ്ഞെടുക്കേണ്ടത്, ഭാവി എന്താകും, ഇങ്ങനെയൊക്കെ ഉള്ള ടെൻഷനുള്ള സമയത്ത് ശരിക്കും ആ സൃഷ്ടാവാ ദൈവം മറ്റ് അദൃശ്യ ശക്തികളിലൂടെ നമ്മുടെ ആത്മാവിന് ഈ ഇൻഫർമേഷൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ആത്മവളർച്ച ഇല്ലാത്ത മനുഷ്യർക്ക് അവന്റെ ആത്മാവിലൂടെ അവനുള്ള ഈ ഇൻഫർമേഷൻസ് കിട്ടുന്നില്ല, കിട്ടുന്ന ലെവലിലേക്ക് ഉയർന്നു വരുന്നില്ല. അപ്പൊ നമ്മുടെ ഭാവി അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് സക്സസ് ആകുമോ, തെറ്റാണോ ശരിയാണോ, ഇതൊക്കെ നമ്മുടെ ആത്മാവിന് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. നമ്മുടെ ഓരോ സാഹചര്യം വെച്ചിട്ട് നമ്മുടെ ആത്മാവ് തന്നെ മറ്റ് ഡയമെൻഷനിൽ നിന്ന് ഈ ഉത്തരവെടുക്കും. പക്ഷെ ഇത് നമ്മൾ എന്ന് പറയുന്ന ഈ ബോധ മനസ്സിലോട്ട് വരാത്തതിന്റെ കാരണം നമ്മൾ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ആത്മാവുമായിട്ടൊരു വളർച്ച, ഒരു ബന്ധം വരാത്തത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു ഒരു രീതിയാണ് ഇങ്ങനെയുള്ള ഈ മാർഗങ്ങൾ. ഇപ്പൊ ഈ കാർഡ് റീഡിംഗ് എന്ന് പറയുന്നത് ഇപ്പം പറയുന്നു, പണ്ട് കാർഡ് റീഡിംഗ് അല്ല, ഈ ടോസ് ഇടുന്നത് പോലെ, നറുക്കെടുപ്പെടുന്നത് പോലെ നടക്കുമോ നടക്കൂലേ. ഇപ്പം അറിയാലോ, നമുക്ക് ടോസ് ഇടുന്ന അറിയാലോ, ഹെഡ്സ് ഓർ ടൈൽസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കറക്കി മുകളിലോട്ടിട്ടിട്ട് അടിച്ച് പിടിച്ച് നോക്കിയിട്ട് ഹെഡ്സ് ആണെങ്കിൽ നടക്കും, ടെയിൽ ആണെങ്കിൽ നടക്കൂല. ഇത് നമ്മുടെ ഇഷ്ടം. ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ പറഞ്ഞ് ഫിക്സ് ചെയ്ത് വെക്കണം. ഹെഡ്സ് എന്ന് പറഞ്ഞാൽ നടക്കും, അല്ലെങ്കിൽ ടെയിൽ എന്ന് പറഞ്ഞാൽ നടക്കും. ഏതെങ്കിലും നമ്മൾ മനസ്സിൽ നമ്മൾ പറഞ്ഞു വെക്കുന്നതനുസരിച്ച് ഈ കാശ് മുകളിലോട്ടിട്ട് കിട്ടുന്നു, അങ്ങനെ എടുക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതേപോലുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിരത്തി നിരത്തി വെച്ചിട്ട് ഇതിലേതെങ്കിലും ഒന്ന് തൊടാൻ പറയും. അപ്പൊ ഈ നിരത്തി വെക്കുന്ന ആളുടെ മനസ്സിലൊരു പിക്ചർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, ഇന്ന സാധനത്തിൽ തൊട്ടാൽ, ഇപ്പൊ പഴമാണെങ്കിൽ പഴം, നമ്മളെ ഈ ഇല, എന്തെങ്കിലും ഇല, ഇല്ലെങ്കിൽ അതിൽ പച്ചക്കറി സാധനം, ഇല്ലെങ്കിൽ എന്തെങ്കിലും പാത്രം, ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ട് ഈ കാര്യം അറിയാൻ വരുന്ന വ്യക്തിയുടെ അടുത്ത് ഇതിൽ ഏതെങ്കിലും ഒന്നിൽ തൊടാൻ പറയും. അപ്പൊ ആ വ്യക്തി ഏതെങ്കിലും ഒന്നിൽ തൊടുമ്പോൾ ഈ ആൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചേക്കും. ഈ വ്യക്തി ഈ ഓരോ സാധനത്തിനും ഓരോ വിശദീകരണം മനസ്സിൽ പറഞ്ഞ് പഠിച്ചു വെച്ചിട്ടുണ്ട്. അതായത് പണ്ടത്തെ ഒരു രീതി, ഇത് പലയിടത്തും ഉണ്ടായിരുന്നു. കാരണം മനുഷ്യർക്ക് കാര്യങ്ങൾ അറിയണമല്ലോ.
അപ്പൊ ഈ തൊടുന്ന സാധനം ഇപ്പൊ ഏതെങ്കിലും ഒന്ന് തൊടുമ്പോൾ ഈ ആള് പറയും, ആ നിങ്ങളുടെ ഈ സാധനം സക്സസ് ആവൂല, അല്ലെങ്കിൽ ഈ കാര്യം നടക്കൂല, അല്ലെങ്കിൽ നടക്കും, കാരണം നിങ്ങളുടെ ഇതിങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇയാള് അതിനെക്കുറിച്ച് പറയും. കാരണം തൊട്ടത് എന്തിലാണ് അത് വെച്ചിട്ടാണ് ഈ കാര്യം പറയുന്നത്. പിന്നീട് അതൊക്കെ മാറിയിട്ട് ഈ തത്തയെ കൊണ്ട് ചില ചീട്ടെടുക്കുന്ന പരിപാടിയൊക്കെ അറിയാലോ. അപ്പം കുറെ ചീട്ടുകൾ അടുക്കി വെച്ചിട്ട് നമ്മളത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഈ തത്ത വന്ന് ഏതെങ്കിലും ഒന്ന് എടുക്കും. എടുക്കുമ്പോൾ അത് നമ്മളെ കാര്യങ്ങൾ ആണല്ലോ തത്ത എടുത്തത് എന്ന് വിശ്വസിച്ചും കൊണ്ട് ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയും, ഇതാണ് അതാണ് ഇതാണ്. അപ്പൊ ഈ ഓരോ തത്ത എടുക്കുന്ന ആ ചീട്ടിന്റെ പിറകിൽ അല്ലെങ്കിൽ കാർഡിന്റെ പിറകിൽ ഈ വ്യക്തി ചില സാങ്കല്പിക അല്ലെങ്കിൽ ചില പടങ്ങളോ പിക്ചറുകളോ ദേവീദേവന്മാരുടെ പടങ്ങളോ എന്തെങ്കിലും ഈ പുള്ളിയുടെ ഇഷ്ടമുള്ളത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഓരോ പടത്തിനും ഈ പുള്ളി തന്നെ ഓരോ വിശദീകരണം പഠിച്ചു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ പുള്ളിയുടെ ശിഷ്യന്മാർ അങ്ങനെ പഠിച്ചു വെക്കും, ചിലപ്പോൾ പുള്ളിയുടെ ഗുരു ഇതിന്റെ വ്യാഖ്യാനം ഇങ്ങനെ പഠിപ്പിച്ചു വെച്ചേക്കായിരിക്കും. അപ്പൊ ഇങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ നിമിത്തം പോലെ ഈ തത്ത അല്ലെങ്കിൽ ഈ പക്ഷി അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ ഏതെങ്കിലും ഒന്ന് എടുക്കുമ്പോൾ അത് തുറന്ന് നൂത്ത് നോക്കിയിട്ട് ആ നിങ്ങളുടെ കാര്യം ഇങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്, ഇത് നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഓരോ പടത്തിനും അതിന് പിന്നിലെ ഒരു കഥ അല്ലെങ്കിൽ ഒരു കാര്യം, ഒരു വസ്തുത ഈ വ്യക്തി ഈ പ്രോഗ്രാം അല്ലെങ്കിൽ പരിപാടി ചെയ്യുന്ന ആൾ പഠിച്ചു വെച്ചതാണല്ലോ ഈ പറയണത്. അപ്പൊ ഇത് ഏതാണ് നമ്മൾ എടുക്കുന്നത് എന്നത് നമ്മുടെ ഭാഗ്യം പോലെ അല്ലെ നമ്മുടെ നിമിത്തം ആശ്രയിച്ചാണ് ഈ കാര്യം പോണത്. ഇത് തന്നെയാണ് ഇപ്പൊ ഈ tarot റീഡിംഗ് എന്നൊക്കെ പറഞ്ഞ് പുതിയ രീതിയിൽ വന്നിട്ടുള്ളത്. ഇത് കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വേറെ എവിടെന്നോ വന്നൊരു രീതിയാണ് ഈ tarot എന്നൊക്കെ പറഞ്ഞുള്ള രീതി. ഫോറിനേഴ്സൊക്കെ അവിടുത്തെ സംസ്കാരമാണ്, നമ്മളെ സംസ്കാരത്തിലുണ്ട് ചീട്ടെടുക്കുന്ന പരിപാടി നമ്മളിലും ഉണ്ടല്ലോ, എല്ലാം ഒന്ന് തന്നെ. അപ്പൊ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ആത്മാവിന് നമ്മുടെ ചില കാര്യങ്ങൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അതിന് ചില അദൃശ്യ ശക്തികൾ സഹായത്തിനുണ്ട്. പക്ഷെ നമ്മൾ എന്ന വ്യക്തിക്ക് ഈ കമ്മ്യൂണിക്കേഷൻ ഇല്ല, സ്വപ്നം പോലും നേരെ കാണുന്നില്ല. ഇതെല്ലാം കമ്മ്യൂണിക്കേഷൻ ആണല്ലോ. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന്റെ ആദ്യ വശമേ സ്വപ്നത്തിലൂടെ കാര്യങ്ങൾ ഇൻഫർമേഷൻ തരിക എന്നുള്ളതാണ്. അപ്പൊ അതൊന്നും ഓർമ്മയിൽ പോലും നിൽക്കുന്നില്ല, കണ്ടാൽ തന്നെ അത് എങ്ങനെ വ്യാഖ്യാനിച്ചെടുക്കണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഈ അവസരത്തില് ഈ ആത്മാവിനെ കാര്യങ്ങൾ അവതരിപ്പിക്കണമല്ലോ. അപ്പം ഈ കാർഡ് റീഡിങ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചീട്ടെടുക്കുന്ന പരിപാടിയിലൂടെ തന്നെയാണ് ആത്മവളർച്ച ഇല്ലാത്തവർക്ക് നമ്മുടെ ആത്മാവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പൊ ഇത് പലരും ഈ ഒരു ടെക്നിക്ക് വെച്ചിട്ട് ഇപ്പൊ ബിസിനസ്സായിട്ട് നിൽപ്പുണ്ട്. തെറ്റൊന്നുമില്ല, അവർ ജീവിക്കണ്ടേ. കുറെ കാർഡും പിക്ചറും ഒക്കെ ഉണ്ടാക്കി അവരതിന്റെ ഓരോ വ്യാഖ്യാനങ്ങൾ കാണാതെ പഠിച്ച് അതിനുവേണ്ടി ആരെങ്കിലും വരുമ്പോ ഇരിക്കാൻ വേണ്ടി റൂമൊക്കെ അറേഞ്ച് ചെയ്ത് അവരിതിൽ കുറച്ച് കാശൊക്കെ മുടക്കി കുറെ കഥകളൊക്കെ പഠിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റൂല. നമുക്ക് നമ്മളെ ഭാഗ്യം അല്ലെങ്കിൽ നമ്മുടെ നിമിത്തം പോലെ ഇരിക്കും ഈ ഏത് കാർഡ് വരുന്നു ഏതെടുക്കുന്നു എന്നൊക്കെ ഉള്ളത്.
അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ നിയന്ത്രിക്കുന്ന ഈ അദൃശ്യ ശക്തികളാണ്. ഈ അദൃശ്യശക്തികളാണ് നിമിത്തം പോലെ ഈ സാഹചര്യം ഒരുക്കി വെക്കുന്നത്. അപ്പൊ ഏത് കാർഡ് എടുക്കണം എന്ന് തത്തയെ തോന്നിക്കുന്നതും നമ്മൾ പോയി എടുക്കാൻ തോന്നിക്കുന്നതും അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ ഏതെങ്കിലും ഒന്ന് എടുക്കുന്നതൊക്കെ ഈ തോന്നിപ്പിക്കുന്ന ഈ അദൃശ്യ ശക്തിയിലൂടെ കമ്മ്യൂണിക്കേഷൻ നടക്കുകയാണ്. ശരിക്കുള്ള കമ്മ്യൂണിക്കേഷനാണ് അതുവഴി നടക്കുന്നത്. അത് വെച്ചിട്ടാണ് ഇത് വരുന്നത്. പണ്ട് ഏതെങ്കിലും ഒരു ഇത് തെരഞ്ഞെടുപ്പ് പോലെയൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെ ചീട്ടിട്ട് അതിൽ ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ ഇല്ലെങ്കിൽ അവനെ തെരഞ്ഞെടുക്കാം, ഇല്ലെങ്കിൽ അവനെ പുറത്താക്കാം, ഇതൊക്കെ ഇത് പണ്ടേ ഉള്ള സംഗതിയാണ്. പക്ഷെ ഇതെല്ലാം സംഭവിക്കുന്നതെല്ലാം നമ്മുടെ ആത്മാവിന് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത അവസരത്തിലാണ് ഇങ്ങനെയുള്ള ഇടപരിപാടിയിലൂടെ ചെയ്യുന്നത്. ഈ കാലഘട്ടത്തും ചില ക്രിസ്ത്യൻസ് പറഞ്ഞിട്ടുണ്ട്, ഞാനും ശ്രമിച്ചു നോക്കിയിട്ടുണ്ട് മുമ്പ്, ഇതേപോലെയൊക്കെ നടക്കൂല്ലെന്ന് അറിയാനായിട്ട് ചോദിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. കാരണം ബൈബിള് എടുത്ത് വെച്ചിട്ട് നമ്മൾ ദൈവമേ ഈ കാര്യം നടക്കുമോ നടക്കൂലേ, അല്ലെങ്കിൽ എന്റെ ഭാവി എന്തെന്നൊക്കെ പറഞ്ഞ് വിരൽ വെച്ച് ഏതെങ്കിലും ഒരു പേജ് അങ്ങ് തുറക്കും. തുറന്നിട്ട് ഫസ്റ്റ് കാണുന്ന ആ വചനം അല്ലെങ്കിൽ ആ വാക്യം വായിക്കുമ്പോൾ അതിലെന്താണോ അതിൽ ആ വചനത്തിൽ അല്ലെങ്കിൽ ആ ഒരു സെന്റൻസിൽ പറയുന്നത് അത് നമ്മുടെ ആൻസറാണ്, നമുക്ക് നമ്മുടെ ചോദ്യത്തിന് ഉത്തരവാണെന്നും പറഞ്ഞ് ക്രിസ്ത്യൻസ് ഇപ്പോഴും അത് ചെയ്യാറുണ്ട്. ഞാനും ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. എങ്ങനെയെങ്കിലൊക്കെ ആത്മാവ് നമ്മളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ടേ, അതിനൊരു വഴിയാണത്. ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിലും സ്വന്തമായി ചെയ്യാം. അതിന് വേറൊരാളുടെ അടുത്ത് കാശ് കൊടുത്ത് അയാൾ പറയുന്ന റീഡിങ് കേട്ടിരിക്കേണ്ട ആവശ്യം പോലും അവിടെ വരുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ആത്മാവിലൂടെ സ്വപ്നത്തിലൂടെയോ ധ്യാനത്തിൽ ദർശനത്തിലൂടെയോ ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ശിശുക്കളാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മാർഗങ്ങളെ വഴിയുള്ളൂ. ഒന്നുകിൽ ക്രിസ്ത്യാനികളാണെങ്കിൽ ബൈബിളോ ഖുറാനോ ഭഗവത്ഗീതയോ ഒക്കെ എടുത്ത് വെച്ച് വെറുതെ ഏതെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ട് ഏതെങ്കിലും ഭാഗം തുറന്നു നോക്കി ജസ്റ്റ് ആ ഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട ഒരു മെസ്സേജ് അതിൽ വന്നിരിക്കും, ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് അതിനുള്ള ഇത് കിട്ടും, ഉത്തരം കിട്ടിയിരിക്കും. ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു 10ഓ 15ഓ കാർഡ്, ഒരു ചീട്ട് കടയിൽ നിന്ന് അവിടെ നിന്ന് വാങ്ങിക്കുക. എന്നിട്ട് മറുഭാഗത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് പടങ്ങൾ ഒട്ടിച്ചങ്ങ് വെക്കുക. അത് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ചീട്ടെല്ലാം ഒരേപോലെ ഇരിക്കും, മറിച്ച് നോക്കിയാൽ പല പല പടങ്ങളായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറെ പടങ്ങൾ, ഇപ്പം പഴത്തിന്റെ പടമോ മാങ്ങയുടെ പടം, കപ്പലണ്ടിയുടെ പടം, അല്ലെങ്കിൽ ഏതെങ്കിലും കത്തിരിക്കയുടെ വെള്ളരിക്കയുടെ, അല്ലെങ്കിൽ കാറിന്റെ ബസ്സിന്റെ, ഇങ്ങനെ എന്തെങ്കിലും കുറെ പടങ്ങൾ നിങ്ങൾ തന്നെ ഒട്ടിച്ചു വെക്കുക. എന്നിട്ട് പേപ്പറിൽ നിങ്ങൾ എഴുതി വെക്കണം ഓരോ പടത്തിന്റെ വ്യാഖ്യാനം നിങ്ങൾ തന്നെ എഴുതി വെക്കുക. പഴം കണ്ടാൽ ഇത് നല്ലതാണ്, ദോഷമൊന്നുമില്ല, കാര്യങ്ങൾ ഇത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാം എന്ന് നിങ്ങൾ തന്നെ ഒരു ഡെഫിനിഷൻ എഴുതി വെക്കണം. ഇപ്പൊ നിങ്ങൾ എന്താണോ എഴുതി വെക്കുന്നത്, എന്താണോ മനസ്സിലാക്കി വെക്കുന്നത്, ഇത് നിങ്ങളിലുള്ള അദൃശ്യ ശക്തികൾ ഇത് കാണുന്നുണ്ട്, ചുറ്റുമുള്ള ശക്തികളും ഇത് കാണുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് ഇവർ നിമിത്തം പ്ലാൻ ചെയ്യും, ഏത് കാർഡ് എടുക്കണം വേണമെന്നുള്ളത് അവരാണ് പിന്നെ ഒരു നിമിത്തത്തിലൂടെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ തന്നെ ഒരു കാർഡ് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ തന്നെ കുറെ പടമൊക്കെ ഒട്ടിച്ച് വെച്ച് നമ്മൾ തന്നെ ഓരോ പടത്തിനും ഓരോ വ്യാഖ്യാനം ഒരു പേപ്പറിലോ ബുക്കിലോ എഴുതി വെക്കുക.
എന്നിട്ട് നിങ്ങൾക്കൊരു വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സുകൊണ്ട് സൃഷ്ടാവൻ ദൈവത്തോട് പ്രാർത്ഥിച്ച്, സൃഷ്ടാവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ആ ദൈവം നമ്മൾ ചതിക്കില്ല. പക്ഷെ നമ്മളേതെങ്കിലും നാഗദേവത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗണപതിയോ എങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു പിക്ചറൈസ് ചെയ്ത നമ്മൾ ഈ കാണുന്ന ഏതെങ്കിലും രൂപത്തിലൂടെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രൂപം വെച്ച് വ്യാജം പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പൈശാചിക അസുര ശക്തിയായിരിക്കും നിങ്ങളെ ഈ കാര്യങ്ങൾ കാണിച്ചു തരുന്നത്. ചിലപ്പോൾ തെറ്റിപ്പോവും. അപ്പൊ അങ്ങനെ തെറ്റാതിരിക്കാനാണ് സൃഷ്ടാവാൻ ദൈവമേ എന്ന് വിളിച്ച് ഒരു രൂപവും ഇല്ലാതെ ആ ദൈവത്തോട് തന്നെ പ്രാർത്ഥിച്ച് ചെയ്യാൻ പറഞ്ഞേക്കണത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അവിടെ നമ്മൾ ആ ദൈവത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് തെറ്റില്ല. അതായത് നമ്മൾ യാതൊരു രൂപമോ ഒന്നും സങ്കല്പിക്കുന്നില്ല. അപ്പൊ അവിടെ അസുര ശക്തികൾക്കൊന്നും പ്രവർത്തിക്കാൻ പറ്റൂല. ഇതൊരു സത്യമാണ്, അതൊരു വിശ്വാസമാണ്. അപ്പൊ അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ തന്നെ ഒരു കാർഡ് എടുത്തിട്ട് അപ്പൊ നോക്കുമ്പോൾ ഏതൊരു പടം കിട്ടുമല്ലോ. ചിലപ്പോൾ കാറിന്റെ പടം കിട്ടും, ഇല്ലെങ്കിൽ ചിലപ്പോൾ കത്തിരിക്കയുടെ പടം കിട്ടും, ഇല്ലെങ്കിൽ ഒരു വീടിന്റെ പടം കിട്ടും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വ്യാഖ്യാനിച്ച് നിങ്ങൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ എന്തൊക്കെയാണെന്നുള്ളത്, അത് നിങ്ങൾ വായിച്ചു നോക്കാം. വീടാണ് ഈ കാർഡിൽ കിട്ടുന്നതെങ്കിൽ ഇത്ര ദിവസത്തിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കും, അല്ലെ ഇന്ന ഇന്ന കാര്യങ്ങൾ പ്രശ്നമാകും എന്നൊക്കെ നിങ്ങൾ തന്നെ വ്യാഖ്യാനിച്ച് വെച്ചത് വെച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാം. ഇതിനെ വേറൊരാൾ ആശ്രയിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല. ഈ ഒന്നുമില്ലെങ്കിൽ തന്നെ 1 രൂപ 2 രൂപ 2 രൂപ ഒരു തുട്ടെടുത്തിട്ട് 5 രൂപ ഒരു കോയിൻ എടുത്തിട്ട് നടക്കുമോ നടക്കൂലേ എന്ന് ചോദിച്ചും കൊണ്ട് ഇങ്ങനെ കറക്കി മുകളിലോട്ടിട്ട് ടോസിട്ട് പിടിക്കുന്നതിൽ പിടിച്ചിട്ട് വേണമെങ്കിൽ yes or no, heads or tail എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യുന്നത് പോലെ അങ്ങനെയും ചെയ്യാം. ഇല്ലെങ്കിൽ കുറെ കൊച്ചു കൊച്ചു പേപ്പറിൽ നിങ്ങളുടെ പ്രശ്നങ്ങളല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു പേപ്പറിൽ ഇത് നടക്കും, ഇത് നടക്കൂല, ഇത് ഒരു വർഷം കഴിഞ്ഞേ നടക്കുള്ളൂ, ഇത് ഒരു മാസം കഴിഞ്ഞേ നടക്കുള്ളൂ, ഇങ്ങനെ നിങ്ങളുടെ ഒരു വിഷയം സംബന്ധിച്ച് നിങ്ങൾ കൊച്ചു കൊച്ചു പേപ്പറിൽ പല പല ആൻസറുകൾ എഴുതി ഒരു ടിന്നിന്റെ അകത്തോ വല്ലോ ചുരുട്ടിയിട്ടിട്ട് കുലുക്കി ഏതെങ്കിലും ഒന്നെടുത്തിട്ട് അത് നിങ്ങൾക്ക് വിശ്വസിക്കാം. അവിടെ ഈ ദൈവം അല്ലെങ്കിൽ മറ്റു അതൃശക്തികൾ ഒരു നിമിത്തത്തിലൂടെ ഈ ആൻസർ തരും എന്ന് വിശ്വസിച്ചും കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയും ചെയ്ത് നോക്കാം. ഇത് ആർക്കും ചെയ്ത് നോക്കാം. പക്ഷെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആത്മാവിലൂടെ സ്വപ്നത്തിലൂടെ ഇൻഫർമേഷൻസ് ഒന്നും കിട്ടാൻ കഴിയുന്നില്ല. അത്രയും നമ്മൾ വളർന്നില്ലെങ്കിൽ ഈ പ്രക്രിയയിലൂടെ കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ നമ്മളിതിന് വേറൊരാളെ ആശ്രയിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആ വ്യക്തി ചിലപ്പോൾ നെഗറ്റീവായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അയാളുടെ കുടുംബത്തിലും അല്ലെങ്കിൽ തെറ്റായ രീതിയിലൊക്കെ പല രീതിയിൽ തെറ്റായ രീതിയിലൊക്കെ ജീവിക്കുന്ന ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ആളുടെ അടുത്താണ് നിങ്ങൾ ഈ tarot റീഡിങ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചീട്ടെടുക്കുന്ന കാര്യങ്ങൾ നോക്കാൻ പോകുന്നെങ്കിൽ ആ വ്യക്തിയെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി കാണും. ഒരു നെഗറ്റീവ് ശക്തിയോ പോസിറ്റീവ് ശക്തിയോ ഏതെങ്കിലും ആ വ്യക്തിയെ കാണും. അപ്പം തെറ്റായ രീതിയിൽ പോകുന്ന ഒരാളാണെങ്കിൽ പുള്ളിയിൽ നിയന്ത്രിക്കുന്ന എന്തായാലും നെഗറ്റീവ് ശക്തിയായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഒരു പോസിറ്റീവ് ശക്തിയുടെ ആളായിരിക്കും, പോസിറ്റീവിലുള്ള ആളായിരിക്കും നിങ്ങളെങ്കിൽ ഈ നെഗറ്റീവിന്റെ ആളുടെ അടുത്ത് നിങ്ങൾ കാർഡ് റീഡിംഗ് എന്ന് പറഞ്ഞ് പോകുമ്പോൾ ആ അദൃശ്യ ശക്തി, ആ നെഗറ്റീവ് ശക്തിക്ക് നിങ്ങളെ അറിയാം. അപ്പൊ നിങ്ങളുടെ കാര്യം അവിടെ നിന്ന് കിട്ടുന്നത് തെറ്റായിട്ടായിരിക്കും കിട്ടുന്നത്. നിങ്ങളിത് വിശ്വസിച്ച് വീട്ടിൽ ചെല്ലുന്നു, ഇതെല്ലാം തലതിരിഞ്ഞ് നിങ്ങൾക്ക് നടക്കുകയും ചെയ്യും. അതിന്റെ കാരണം കൂടെ ഇതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് ഇതിന്റെ പിന്നിലെ ഒരു രഹസ്യം, ഒരു മർമ്മം.
അപ്പൊ പോസിറ്റീവായിട്ട് ശരിക്കും ഈശ്വര ഭക്തിയിൽ സൃഷ്ടാവാൻ ദൈവത്തെ ധ്യാനിക്കുകയും ജീവിതത്തിൽ ചുമ്മാ ഈ സൃഷ്ടാവാൻ ദൈവത്തെ പ്രാർത്ഥിച്ച് യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരെ നിങ്ങൾ നോക്കണം. ഏതെങ്കിലും രൂപങ്ങളോ പ്രതിമകളോ ഒക്കെ വെച്ച് ആരാധിക്കുകയും അല്ലെങ്കിൽ ജീവിത രീതിയിലും ശൈലിയിലൊക്കെ പ്രകൃതിയുടെ വ്യവസ്ഥയിൽ നിന്ന് തെറ്റി ജീവിക്കുന്ന ഒരാളാണോ, ഇതൊക്കെ നോക്കിയാണ് ആ പുള്ളിയെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ല വാ കൊണ്ട് പറയുന്ന പ്രകൃതി യൂണിവേഴ്സ് എന്നൊക്കെ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അപ്പൊ അവരുടെ നെഗറ്റിവിറ്റി ചിലപ്പം വീട്ടിൽ ഭാര്യ ഭർത്താവോട് സ്ഥിരം വഴക്കുള്ള ഒരു വ്യക്തിയാണെങ്കിലും അവിടെ ആ വ്യക്തി നെഗറ്റീവായിരിക്കും. ഈ സമയത്ത് നമ്മളെ ഫ്രണ്ടിൽ വരുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഈ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സമയത്തായിരിക്കും ഭയങ്കര ഭക്തിയിൽ സംസാര രീതിയൊക്കെ മാറ്റി ശൈലിയൊക്കെ മാറ്റി വലിയ ഭവ്യതയോടുകൂടി വളരെ ഡീസന്റ് ആയിട്ടൊക്കെ സംസാരിക്കുന്നത് ആ സമയത്തൊക്കെ ആയിരിക്കും. അല്ലാതെ അവർ വീട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവരുടെ സ്വഭാവം എന്താണെന്ന്, രീതി എന്താണെന്ന്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കി വേണം വേറൊരു ആളെ ആശ്രയിക്കാൻ. അതിനെക്കാട്ടി എളുപ്പ വഴി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇരുന്നും കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ കുറച്ച് പിക്ചറുകൾ, ഒരു കാർ ചില ചീട്ട് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അതിന്റെ മറുഭാഗത്ത് ഒട്ടിച്ച് നിങ്ങൾ തന്നെ വെച്ചേക്കുക. നിങ്ങൾക്ക് അതിലാശ്രയിക്കാം, അതിൽ എന്താ തെറ്റിപ്പോകാൻ സാധ്യതയില്ല. കാരണം നിങ്ങൾ ദൈവത്തോട് മനസ്സുരുകി പ്രാർത്ഥിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ അവിടെ തെറ്റിപ്പോകാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ തെറ്റിപ്പോകാം. എപ്പോഴാണ്? നിങ്ങൾ ആത്മീയമായി വളർന്ന് ആത്മാവിൽ നിന്നും ഇൻഫർമേഷൻസ്, സ്വപ്നങ്ങളും കാര്യങ്ങളും കാണുന്നു, അതെല്ലാം ഓർമ്മയിലുണ്ട്, പക്ഷെ ഗ്രഹിച്ചെടുക്കാൻ കഴിയുന്നില്ല, പക്ഷെ ഓർമ്മയിൽ വരുന്നുണ്ട്, നിങ്ങൾക്ക് ആ ഒരു ലെവലിലേക്ക് ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ആത്മാവ് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുള്ളൂ. ഒരിക്കലും താഴ്ന്ന നിലയിൽ പോയി ഈ കാർഡിലൂടെ ഈ കറക്കിക്കുത്തി കിട്ടുന്ന പരിപാടിയിലേക്ക് ആത്മാവിന് ഇഷ്ടമില്ല. കാര്യം ആത്മാവ് അടുത്ത വലിയ ക്ലാസ്സിലേക്ക് കയറി നിങ്ങൾ അതിന് മുകളിലോട്ട് എത്തിച്ചു കഴിഞ്ഞു. സ്വപ്നത്തിലൂടെ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ചില കിറുക്കം പോലെ ഉറക്കം പോലെ വന്ന് ചില ദർശനങ്ങൾ കാണുന്ന ലെവലിൽ ഉറക്കത്തിൽ നല്ല ദർശനങ്ങൾ കാണുന്നുണ്ട്, ഉള്ളിൽ നല്ല ഇൻഫർമേഷൻസ് സംസാരം പോലെ അല്ലെങ്കിൽ തോന്നൽ പോലെ ശക്തമായ രീതിയിൽ പല കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതേപോലെ നടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ താഴെ ലെവലിലുള്ള ഈ കാർഡ് വഴി അല്ലെ ചീട്ടിട്ടുള്ള പരിപാടിയിലൂടെ ആത്മാവ് പ്രവർത്തിക്കില്ല. കാരണം നിങ്ങൾ അതിന് മുകളിലേക്ക് എത്തിക്കാനാണ് ആത്മാവിന്റെ ആഗ്രഹം. അപ്പൊ ആത്മാവ് മുകളിലോട്ടുള്ള ലെവലിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുള്ളൂ എന്നും കൂടെ മനസ്സിലാക്കണം. പക്ഷെ ഈ കാർഡ് റീഡിങ്ങും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ വിധത്തിലുള്ള അനുഭവങ്ങളോ കാഴ്ചകളോ ഇല്ലാത്ത ശിശുക്കൾക്ക് നല്ലത് തന്നെയാണ്. അതും മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിന് പകരം ഞാൻ ഈ പറഞ്ഞതുപോലെ സ്വന്തമായി ചെയ്തു നോക്കി മുന്നോട്ട് പോവുക. ഓക്കെ, ഇത് ചില കാര്യങ്ങളൊക്കെ അടുത്തത്.